ഞാൻ തന്നെ കുത്തിയിരുന്ന് പാട്ട് കേൾക്കുന്നേക്കാൾ കൂടുതൽ I like to trip on other people. Like you know എനിക്ക് അങ്ങനെ കുറച്ച് സുഹൃത്തുക്കൾ, ഇപ്പം എൻ്റെ ബാൻഡ് മെമ്പേഴ്സ് ആണെങ്കിലും അവർ ഭയങ്കര കുത്തിയിരുന്ന് ലിസണേഴ്സ്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ട് ഞാൻ ട്രിപ്പ് ചെയ്യും.
ഉം.
I can't just sit and find new people. അതെന്തോ എന്തോ എനിക്ക് ആ ഒരു ട്രിപ്പില്ല.
ഉം.
But I like to be with them and you know അവർ കേൾക്കുന്നത് അങ്ങനെയാണ് എൻ്റെ ഒരു പ്രോസസ്സ് കൂടുതലും. അപ്പം you know നമ്മൾ ലിസണിങ് സെഷൻ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലൊക്കെ കൂടുമ്പം അങ്ങനെ ഇരുന്ന് പാട്ട് കേൾക്കുക, അങ്ങനെ പുതിയ പാട്ടുകൾ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ശ്രമം നടത്താറുണ്ട്. പിന്നെ ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനും ഒരു ഡെപ്തിലെ ഒരു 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 ഇറങ്ങുന്നതെന്നൊക്കെ വേണേൽ പറയാൻ തോന്നുന്നു. അതുവരെ ഞാനും ഭയങ്കര ഒരു മടിയനാണ്.
ഉം.
അപ്പം പിന്നെ ഒരു സർഫേസ് ആ ഒരു മ്യൂസിക് നമുക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് കുറച്ച് മെലഡിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു, നമ്മളങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ലേലും അതിനുള്ളൊരു ഇതുണ്ട്. അപ്പം അതിലൊക്കെ പിടിച്ചേക്കാം. ഇപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഒന്ന് സീരിയസ് ആയി ഇപ്പം പ്രൊഡക്ഷൻ പഠിക്കുന്നുണ്ട്, പിന്നെ കർണാട്ടിക് മ്യൂസിക് പോകുന്നുണ്ട്, പഠിക്കാൻ പോകുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ നടക്കുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഗിത്താർ കീബോർഡ് പഠിക്കുന്നുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ
So is that actually helping you to explore the nuances when you create the Mm.
Definitely definitely നമ്മളിപ്പം കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായിട്ട് ഇപ്പം നമ്മൾ ബാൻഡായിട്ട് വർക്ക് ചെയ്യുമ്പം നമ്മൾ പിന്നെ there are other musicians അല്ലേ, അപ്പം നമുക്ക് കുറെ കൂടെ തിയറിറ്റിക്കലിയും മ്യൂസിക്കൽ നോളജ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമ്പം ആ പ്രോസസ്സ് ഭയങ്കര സിമ്പിളാവും.
Mm. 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 Mm.
അപ്പം പിന്നെ അത് അതിൻ്റെ ഭയങ്കരമായിട്ട് ഗുണമുണ്ട്.
ഇപ്പം നമ്മൾ ശരിക്കും ഒരു കാലഘട്ടത്തിൽ നമ്മൾ രവീന്ദ്ര മാഷിൻ്റെ സംഗീതം അല്ലെങ്കിൽ ജോൺസൺ മാഷിൻ്റെത്, അതിൽ നിന്ന് നമ്മളിപ്പം ഒരു ആ ഒരു ഐഡിയ ഓഫ് മ്യൂസിക് ഇങ്ങനെ ഇൻസ്ട്രുമെൻസും അവരുപയോഗിക്കുന്ന ആ ഒരു ആ ഒരു ഇതിൽ നിന്ന് മാറി ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും പാടാവുന്നത് അതൊരു ഫോക്ലോറിഷ് സ്റ്റൈലാണല്ലോ, ഒരു ഫോക്ക് സോങ് സ്റ്റൈലാണല്ലോ. അപ്പോൾ folk songs, you said your you did your schoolings and all in Thalassery. So do you have any influence of any folk സോങ്സിൻ്റെയോ folk ആർട്ടുകളുടെയോ അല്ല അങ്ങനത്തെ ഒരു എക്സ്പ്ലോഷർ എക്സ്പോഷറിൻ്റെ ഒരു ആസ്പെക്റ്റ് ഉണ്ടോ?
അങ്ങനെ എനിക്കൊന്ന് ജനറ്റിക്കലി വല്ലതും വന്നിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അല്ലാതെ ഞാൻ അതിനായിട്ടിങ്ങനെ ഫോക്ക് സോങ് കേട്ടിരിക്കാനോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
മേ ബി ആസ് എ മലയാളി എവിടെയോ നമ്മുടെ ഒരു ജനറ്റിക് പൂൾ വഴി എന്തെങ്കിലും ട്രാൻസ്ഫർ ആയേണ്ട സീൻ ആണ് അങ്ങനെ തോന്നുന്നു.
ഉം. സിനിമയിലെ മ്യൂസിക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ നമ്മളൊരു കുറച്ച് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഒരു റൺ ബേബി റൺ എന്ന് പറഞ്ഞൊരു പാട്ട്, മറ്റേ ഒരുത്തി എന്ന് പറഞ്ഞ് നവ്യ നായറിൻ്റെ ഒരു കംബാക്ക് മൂവി, അതിലൊരു പാട്ട് ചെയ്തു.
ഉം. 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 ഉം.
അത് അത് രസമാണ്, അത് വേറെ ഒരു സ്റ്റൈലാണ്. എൻ്റെ കമൻറ്റൊക്കെ ഭയങ്കര തെറിയാണ്.
ഉം. ഉം.
വെച്ചാൽ നമ്മളൊരു ഭയങ്കര ഒരു ഒരു മെറ്റലിഷ് ജോണറിലാണ് നമ്മളങ്ങനെ ഒരു കുറച്ച് ഹാർഡ് റോക്ക് പരിപാടിയാണ് ആ പാട്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ പണ്ട് കൂതറ എന്ന് പറഞ്ഞ് ലാലേട്ടനും
ഉം. സണ്ണി വെയിനും ഉം, ടൊവിനോയും ആ ഭരത്.
സണ്ണി ടൊവിനോ ഭരതൊക്കെ അഭിനയിച്ച മൂവിയിൽ അതിലെ പ്രൊമോ സോങ് ആയിട്ട് ജീവിക്കൂ എന്ന് പറഞ്ഞൊരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതല്ലാതെ പിന്നെ സിനിമയിൽ അല്ലാതെ പാടിയിട്ടുണ്ട് അങ്ങനെ.